ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. ഇന്ന് ജൂൺ പത്തൊമ്പത് വായന ദിനമായി കേരളത്തിൽ ആചരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത് വായന ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ കേരള സർക്കാർ ജൂൺ പത്തൊമ്പത് വായന ദിനമായി ആചരിക്കുന്നു. ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരാഴ്ച വായനാ വാരമായും കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. കേരള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ അദ്ദേഹത്തിൻ്റെ ചരമദിനം വായന ദിനമായി ആചരിക്കുന്നു. സ്കൂളുകളിൽ ഇ റീഡിംഗ് പ്രചരിപ്പിക്കുവാനായി റീഡിംഗ് ക്ലബ്ബുകളും I T ക്ലബ്ബുകളും ഇലക്ട്രോണിക് ക്ലബ്ബുകളും ആരംഭിക്കാൻ ഈ സമയം വിനിയോഗിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ ദിനം ദേശീയ വായനാ ദിനമായി ആചരിക്കുന്നു. കൂട്ടുകാർക്കൊപ്പം വീടുകളിൽ കയറി പുസ്തകങ്ങൾ ശേഖരിച്ച് ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന പേരിൽ വായനശാല ആരംഭിച്ചാണ് പി എൻ പണിക്കർ ഗ്രന്ഥശാലാ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. കേരളത്തിലുടനീളം സഞ്ചരിച്ച് വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന് അദ്ദേഹം കുട്ടികളോട് ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബറിൽ തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സമ്മേളനം സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഗ്രന്ഥശാലാ സംഘം രജിസ്റ്റർ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈയിൽ ഇതിൻ്റെ പേര് തിരുക്കൊച്ചി ഗ്രന്ഥശാല സംഘം എന്നാക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ കേരള ഗ്രന്ഥശാലാ സംഘം ഉണ്ടായി. ഗ്രന്ഥശാല ഇല്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിലുണ്ടാവരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തു. നിരക്ഷരതാ നിർമ്മാർജ്ജനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതിക്ക് രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഡിസംബർ മാസങ്ങളിൽ പാറശാല മുതൽ കാസർഗോഡ് വരെ പണിക്കരുടെ നേതൃത്വത്തിൽ കാൽനടയായി നടത്തിയ സാംസ്കാരിക ജാഥ കേരള ചരിത്രത്തിലെ പ്രധാന ഏടുകളിലൊന്നാണ്. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്നതായിരുന്നു ജാഥയുടെ മുദ്രാവാക്യം.